പക്ഷേ കുടുംബ പ്രാർത്ഥനകൾ ഉണ്ടാകണം. സന്ധ്യയ്ക്ക് തിരിതെളിച്ച് പ്രാർത്ഥിച്ച പാരമ്പര്യമുള്ള പൂർവ്വപിതാക്കളുടെയും മാതാക്കളുടെയും കണ്ണിയിൽപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. അവർ പ്രാർത്ഥിച്ചതിൻ്റെയും അവരൊഴുക്കിയ കണ്ണുനീരുകളുടെയും നന്മയാണ് ഇന്ന് ഞാനും നിങ്ങളും അനുഭവിക്കുന്നതെന്ന് മറന്നു പോകരുത്. വരുന്ന തലമുറയ്ക്ക് വേണ്ടി നമ്മൾ എന്ത് കൊടുക്കാനാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്? നമ്മുടെ കൊച്ചുമക്കൾക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, ഈ വരുന്ന തലമുറയ്ക്ക് വേണ്ടി കുടുംബത്തിലെ നാഥനും നാഥയുമായ നമ്മൾ ഓരോരുത്തരും എന്താണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൊടുക്കുവാനായി ഒരുക്കി വെച്ചിരിക്കുന്നത്? കുറച്ച് ബാങ്ക് ബാലൻസോ വസ്തുവകകളോ ഒക്കെ ഉണ്ടായേക്കാം. അതിനൊക്കെ അപ്പുറം പ്രാർത്ഥനയാകുന്ന വലിയൊരു ശക്തി, പ്രാർത്ഥനയാകുന്ന വലിയൊരു നിക്ഷേപം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചേർത്ത് വെക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയുന്നെങ്കിൽ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം അനുഗ്രഹപൂർണമായി മാറുകയുള്ളൂ.